നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലി 7ാം ക്ലാസ് മലയാളം, അതിലെ നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന യൂണിറ്റിലെ അവസാനത്തെ പാഠഭാഗമാണ്. ഈ യൂണിറ്റിന്റെ പൊതുവായ ഒരു പ്രത്യേകത ഞാൻ എല്ലാ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. ഇത് യാത്രകളുമായി ബന്ധപ്പെട്ട ഒരു യൂണിറ്റാണ്. പലതരം യാത്രകൾ. പ്രപഞ്ചം നിറയെ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗത്ത് യാത്രികൻ ഒരു വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന പൂമ്പാറ്റകളുടെ ഭംഗി ആവിഷ്കരിച്ചിരിക്കുന്നു. അട്ടപ്പാടി എന്ന പാഠഭാഗത്ത് യാത്രികൻ അട്ടപ്പാടിയിലേക്കുള്ള ഒരു യാത്രയും ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു പാലക്കാടൻ കാറ്റിനെ കുറിച്ചും വിവരിച്ചിരിക്കുന്നു. മൂന്നാമതായിട്ട് നമ്മൾ പഠിച്ചത് ഒരു കൊച്ചു കുഞ്ഞിന്റെ സ്വപ്നയാത്രയാണ്. മനോഹരമായ ഒരു യാത്ര. ഇതാ നമ്മൾ വീണ്ടും മറ്റൊരു യാത്രയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതൊരു കവിതയാണ്. എന്നുമീ യാത്ര എന്നാണ് കവിതയുടെ പേര്. ഇത് എഴുതിയിരിക്കുന്നത് മലയാളത്തിന്റെ കവിയായ ONV കുറുപ്പാണ്. ONV Kurup നമുക്ക് ധാരാളം മനോഹരങ്ങളായ കവിതകളും അതിനേക്കാൾ ഉപരി കേരളത്തിന്റെ തനിമ നിലനിൽക്കുന്ന, താളലയ ഭംഗി നിലനിൽക്കുന്ന മനോഹരമായ ഗാനങ്ങൾ, സിനിമാ ഗാനങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെതായിട്ട് ലഭിച്ചിട്ടുള്ള അനേകം സിനിമാ ഗാനങ്ങളിൽ ഒന്നോ രണ്ടോ ഞാനിവിടെ കുറച്ച് ചൊല്ലാം. അദ്ദേഹത്തിന്റെ ഒരു കവിതയുണ്ട്, മോഹം എന്ന്. അത് പിന്നീട് സിനിമയിൽ ഒരു ചലച്ചിത്ര ഗാനമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടെ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഗാനം. അതിൻ്റെ ഒരു നാലുവരി ഞാനിവിടെ ചൊല്ലാം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു ഗാനത്തിന്റെയും നാല് വരി. കവിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊന്ന് സ്പർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗാനങ്ങൾ ഇങ്ങനെ പാടുന്നത്. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി, ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി.
ഇത് രണ്ടും കുറച്ച് പഴക്കമുള്ള ഗാനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെതായിട്ട് നിരവധി ഗാനങ്ങൾ, ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പം ഇല്ല, അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ മനോഹരമായൊരു കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. അദ്ദേഹം പറയുന്നു, ഇനിയും മരിക്കാത്ത ഭൂമി ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്കായി ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. ഭൂമിയുടെ അവസ്ഥ അദ്ദേഹം ചിന്തിക്കുകയാണ്. ഇനിയും മരിച്ചിട്ടില്ല ഭൂമി, പക്ഷേ അധികം താമസിയാതെ മരിക്കും. അങ്ങനെ മരിക്കുമ്പോൾ ആ മരണത്തോടൊപ്പം ഞാനും മരിക്കും. അതിനാൽ ആ ഭൂമിയുടെയും എന്റെയും മരണാനന്തര കർമ്മങ്ങൾക്കുള്ള ഒരു ചരമഗീതമായിട്ടാണ് ഞാൻ ഈ കവിത എഴുതുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത തുടങ്ങുന്നത് തന്നെ. ആ കവിത വായിക്കുമ്പോൾ നമുക്കത് ബോധ്യമാകുന്നതുമാണ്. അത് കിട്ടുകയാണെങ്കിൽ നിങ്ങളെടുത്തൊന്ന് വായിക്കണം. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തേക്ക് ഒന്ന് വരാം. ഓർമ്മകളും അനുഭൂതികളും നാളകളെ കൂടുതൽ പ്രകാശപൂരിതമാക്കും. ഓർമ്മകൾ, എത്രയെത്ര ഓർമ്മകളാണ് നമുക്കുള്ളത്. നമ്മുടെ കഴിഞ്ഞുപോയ ആ ജീവിത കാലഘട്ടങ്ങളിൽ നമുക്ക് സന്തോഷം തരുന്നതും ദുഃഖം തരുന്നതുമായ പല പല ഓർമ്മകൾ ഉണ്ടായിരിക്കും. ചില ഓർമ്മകൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്നും മായുന്നില്ല. നല്ല നല്ല ഓർമ്മകൾ നമ്മുടെ നാളെകളെ, ഇനി വരുന്ന ജീവിതത്തെ പ്രകാശം കൊണ്ട് നിറയ്ക്കും. ഇന്നലെയുടെ നൊമ്പരങ്ങളെ നാളെയുടെ നാമ്പുകളാക്കി മാറ്റാം. കഴിഞ്ഞ കാലത്ത് ഇന്നലകളിൽ നമുക്കുണ്ടായ വേദനകൾ, നൊമ്പരങ്ങളെ നമുക്ക് നാളെയുടെ നല്ല അവസ്ഥകളാക്കി, പുതിയ നാമ്പുകളാക്കി മാറ്റാം. കുറവുകളെ, നമുക്കുള്ള കുറവുകളെ നമുക്ക് നിറവുകളാക്കാം, അത് നിറയ്ക്കാം. അപ്പോൾ നല്ല ഒരു സന്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഈ കാവ്യഭാഗം നമ്മൾ തുടങ്ങുന്നത്. എന്നുമീ യാത്ര എന്ന കവിത നമുക്കൊന്ന് ചൊല്ലി നോക്കാം. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നും ഈ യാത്ര ഞാൻ തുടരുന്നു. ആദിയില്ല അന്തമില്ല തളർച്ചയേതുമില്ല തുഴഞ്ഞു കേറുമ്പോൾ. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരമാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ.
ഒന്നു കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാദക മഞ്ജരീലാസ്യം. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പൂ. നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാമൊരു ബിന്ദു. ഞാൻ അതിൻ്റെ അഗാധതലത്തിൽ താണ് വീണ്ടും ഉയർന്നു നീന്തുന്നു. കാലമാം മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. ഇവിടെ കവിയുടെ യാത്ര എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കവിയും ഒരു യാത്ര ചെയ്യുകയാണ്. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. കവി പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട സ്വപ്നഭൂമിയിലൂടെ ഞാൻ എന്നും യാത്ര തുടരുകയാണ്. കവിയുടെ ആ ഭാവനയുടെ ലോകമാണ്, കാവ്യലോകമാണ് കവി സ്വപ്നഭൂമിയിലൂടെ കാണുന്നത്. ആ യാത്രയ്ക്ക് ആദിയുമില്ല, അന്തവുമില്ല, തുടക്കവുമില്ല, അവസാനവുമില്ല എന്നർത്ഥം. ആദി, തുടക്കം, അന്തം, അവസാനം. മാത്രവുമല്ല, അതിന് യാതൊരുവിധ തളർച്ചയുമില്ല, ക്ഷീണവുമില്ല അത് തുഴഞ്ഞു കയറുമ്പോൾ. കാവ്യ ലോകത്ത് വിവരിക്കാനാവാത്ത അനുഭൂതിയാണ് കവിക്ക് നൽകുന്നത് എന്നാണ് ഈ വരികളുടെ പൊതുവെയുള്ള ആശയം. കവിത, കാവ്യം ചമയ്ക്കുക കവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലുതു തന്നെയാണ്. അത് ചെയ്യുമ്പോൾ തനിക്ക് ഒരു ക്ഷീണമോ അല്ലെങ്കിൽ യാതൊരുവിധ തുടക്കമോ ഒടുക്കമോ ഒന്നുമില്ല എന്ന് കവി പറയുന്നു. ആ യാത്രയിൽ, കാവ്യരചനയുടെ ആ രചന ചെയ്യുന്ന ആ യാത്രയിലൂടെ ആ കവി അങ്ങനെ മുന്നോട്ടു പോവുകയാണ്. വീണ്ടും പറയുന്നു, എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിന് എന്തൊരു വീര്യമാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ ഉയർന്നു വരുന്ന, പൊന്തി വരുന്ന ആ കവിതകൾക്ക് അതിന് എന്തൊരു വീര്യമാണ്. മുന്തിരി നീരിനെ പോലെയുള്ള വീര്യം. അതങ്ങനെ പതഞ്ഞു പൊങ്ങുകയാണ്. ഉള്ളിലങ്ങനെ നിറഞ്ഞു നിന്നിട്ട് അത് പതഞ്ഞു പൊങ്ങുകയാണ്. കവിയുടെ ഉള്ളിൽ ആ കാവ്യം അല്ലെങ്കിൽ ആ ഒരു കാവ്യാനുഭൂതി അതങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് സാരം.
ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്ന് ഉയർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ജീവിച്ച് മരിച്ചുപോയ മഹാന്മാരായ പല കവികളും കവിയുടെ ഉള്ളിൽ വീണ്ടും പുനർജനിക്കുന്നു, അല്ലെങ്കിൽ കവിയുടെ ഉള്ളിൽ അവരങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്ന് കവി പറയുന്നു. ആ മുൻ കവികളുടെ, മൺമറഞ്ഞുപോയ ആ കവികളുടെ കവിതകൾ അനശ്വരമാണ്, അതിനൊരിക്കലും മരണമില്ല എന്നും നമുക്ക് പറയാം. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരമാം ഗാനങ്ങളെല്ലാം എൻ വിപഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. ഇന്നലെ അവർ, തന്റെ മുൻഗാമികൾ, മുൻപ് ജീവിച്ചിരുന്ന മഹാന്മാരായ ആ അനശ്വര കവികൾ, അവർ പാടിയ ഓരോ രാഗസുന്ദരമായ ഗാനങ്ങളും എന്റെ വിപഞ്ചിയിൽ, വിപഞ്ചി വീണ, എന്റെ വിപഞ്ചിതൻ തന്തികൾ തോറും, തന്തികൾ എന്ന് പറഞ്ഞാൽ വീണയുടെ കമ്പികൾ. അപ്പൊ കവികൾ പാടിയ ആ രാഗസുന്ദരമായ ഗാനങ്ങൾ എന്റെ വീണയുടെ കമ്പികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. അദൃശ്യം, കാണാൻ സാധിക്കാത്തത്, അവ എന്റെ വീണയിൽ, വീണയുടെ കമ്പികളിൽ ഇന്ന് കാണാൻ സാധിക്കാത്ത അദൃശ്യ പുഷ്പങ്ങൾ, കാണാൻ സാധിക്കാത്ത പുഷ്പങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്നു എന്ന് കവി പറയുന്നു. താനും ഒരു കവിയാണ്. മുൻകാല കവികളുടെ ആ കവിതാ പാരമ്പര്യത്തിലൂടെ തന്നെയാണ് താനും കവിയായതെന്നും ഇപ്പോഴും അത് തുടരുന്നു എന്നും കവി ഇവിടെ ഉദ്ദേശിക്കുന്നു. ഒന്ന് കൈവിരൽ തൊട്ടാൽ, ആ വിപഞ്ചിയിൽ, ആ വീണയിൽ, അതിന്റെ കമ്പികളിൽ ഞാനൊന്ന് പതുക്കെ എന്റെ കൈവിരൽ തൊട്ടാൽ ഉളവാം, ഉണ്ടാകാം. എന്ത്? വർണ്ണമാദക മഞ്ജരീലാസ്യം. വർണ്ണങ്ങളുള്ള, നിറങ്ങളുള്ള മാദകമായ ആ മഞ്ജരി ലാസ്യം. മഞ്ജരി എന്നതിന് ഇവിടെ രണ്ടർത്ഥം പറയാം. ഒന്ന് പൂങ്കുല എന്നും ഒന്ന് കവിത എഴുതാനുള്ള ഒരു താളക്രമമാണ് മഞ്ജരി വൃത്തം. മഞ്ജരി വൃത്തം എന്ന് നമ്മൾ പറയാറുണ്ട്. കവിത എഴുതാനുള്ള ഒരു താളക്രമം. അപ്പൊ വീണയുടെ കമ്പികളിൽ ഞാൻ വിരൽ പതുക്കെ ഒന്ന് തൊടുമ്പോൾ വളരെ ഭംഗിയുള്ള പല നിറങ്ങളിലുള്ള മാദകമായ പൂങ്കുലകൾ പോലെ കവിതകൾ ജനിക്കുന്നു. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിൽ ഇന്നൊരേ ബിന്ദുവായി നിൽപ്പൂ. കഴിഞ്ഞുപോയ ഇന്നലകളിലും ഇന്നും നാളെയും എല്ലാം എനിക്ക് അതുമാത്രമേയുള്ളൂ. ആ കവിത എന്ന അനുഭൂതി, അതാണ് എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരേ ഒരു ബിന്ദു അതാണ്.
നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാമൊരു ബിന്ദു. നിർവൃതി നൽകുന്ന ആ അമൃത്, പീയൂഷം അമൃത്, ആ അമൃത് പോലെ നിത്യനിർമ്മലമായ പരിശുദ്ധമായ ആ ഒരു ബിന്ദു. കവി തന്റെ കവിത്വത്തെ, കവിതയിലെ അനുഭൂതിയെ, കവിത എഴുതുവാനുള്ള ആ ഒരു ത്വര, ആഗ്രഹത്തെ, അതുമാത്രമാണ് കവിയുടെ മനസ്സിൽ കാണുന്നത്. ആ ഒരു ബിന്ദു എനിക്ക് നിർമ്മലമാണ്, പരിശുദ്ധമാണ്, അത് എനിക്ക് നിർവൃതി നൽകുന്നു. അമൃത് പോലെ, പീയൂഷം പോലെ. കവിത എഴുതുക എന്ന് പറയുന്നത് കവിയെ സംബന്ധിച്ചിടത്തോളം അമൃതിന് തുല്യമാണ്. അമൃത് പോലെ ഒരു നിർവൃതി നൽകുന്നു, അത് വളരെ പരിശുദ്ധമാണെന്നും കവി പറയുന്നു. കവിയിലെ ആ പൂർണ്ണനായ കവിയെയാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ അതിൻ്റെ അഗാധ തലത്തിൽ താണ് വീണ്ടും ഉയർന്ന് നീന്തുന്നു. ഞാൻ അതിൻ്റെ അഗാധ തലത്തിൽ, ഏതിൻ്റെ? കാവ്യാനുഭൂതിയുടെ അഗാധ തലത്തിൽ, ആഴത്തിലേക്ക് ഞാൻ മുങ്ങിപ്പോകുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും ഉയർന്നു വരുന്നു. ആ കാവ്യാനുഭൂതിയിൽ ഞാൻ അങ്ങനെ നീന്തി തുടിക്കുന്നു. കാലമാം മഹാമിഥ്യയെ വെന്ന് കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. ഞാനങ്ങനെ കാലമാകുന്ന ആ മഹാമിഥ്യ, മിഥ്യ എന്ന് പറഞ്ഞാൽ അത് ഇല്ലാത്തതാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതിനെയാണ് മിഥ്യ എന്ന് പറയുന്നത്. കാലമാകുന്ന ആ മഹാമിഥ്യയെ ഞാൻ വെന്നു, ജയിച്ച്, വെല്ലുക, ജയിക്കുക, ജയിച്ചിട്ട് ഞാൻ കാണുകയാണ് ഇതുവരെ കാണാത്ത തീരങ്ങൾ. അദ്ദേഹം പറയുന്നുണ്ട്, കവിതയാകുന്ന കാവ്യാനുഭൂതിയാകുന്ന അതിന്റെ അഗാധ തലത്തിൽ ഞാൻ താഴുന്നു, ഉയരുന്നു, വീണ്ടും അതിന്റെ മുകളിലൂടെ അങ്ങനെ നീന്തി തുടിക്കുന്നു, നീന്തി കളിക്കുന്നു. അങ്ങനെ ഞാൻ കാലമാകുന്ന മഹാമിഥ്യയെ ജയിച്ച് കാണാത്ത തീരങ്ങൾ കാണുന്നു എന്നർത്ഥം. കവിയുടെ ആ കാവ്യരചനയിലുള്ള ആഹ്ലാദം അതാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ അദ്ദേഹം വീണ്ടും പറയുകയാണ്, ഞാൻ എൻ്റെ ഭാവനയാകുന്ന ആ പ്രിയ സ്വപ്നഭൂമിയിലൂടെ യാത്ര തുടരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം യാത്ര നിർത്തുന്നില്ല. പറ്റുന്ന അത്രയും കാലം താൻ തന്റെ കാവ്യം എഴുതും, ആ കാവ്യ അനുഭൂതിയിലൂടെ യാത്ര തുടരും. എന്റെ പ്രിയ സ്വപ്നഭൂമി, കവിയുടെ സ്വപ്നഭൂമി എന്ന് പറയുന്നത് ആ കാവ്യരചന തന്നെയാണ്. അതിലൂടെ ഞാൻ എന്നും യാത്ര തുടരുന്നു എന്ന് പറഞ്ഞ് കാവ്യം ഇവിടെ നിർത്തുന്നു. ഇത് അഗ്നിശലഭങ്ങൾ എന്ന കൃതിയിലെ ഒരു ഭാഗമാണ്. വളരെ എളുപ്പത്തിലുള്ള ഒരു കവിതാ ഭാഗം. ഇതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് ഈ പാഠത്തിലെ ചോദ്യങ്ങൾ, ഈ അഭ്യാസത്തിൽ തന്നിരിക്കുന്ന, പുറകിൽ തന്നിരിക്കുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഒക്കെ ഒന്ന് നോക്കാം.
ഒന്നാമതായിട്ട് ഇവിടെ തന്നിരിക്കുന്നത് വരികൾ കണ്ടെത്താം എന്നതാണ്. ഏതൊക്കെ വരികളാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യത്തേത്, കവി തന്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്ന വരി: എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. അതാണ്, എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. രണ്ടാമത്തേത്, മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ്, എന്നെന്നും നിലനിൽക്കുന്നതാണ്. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരമാം ഗാനങ്ങളെല്ലാം എന്ന വരി. മൂന്നാമത്തേത്, കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാലോകത്ത് സഞ്ചരിക്കുന്നു എന്നത്. കാലമാം മഹാമിഥ്യയെ വെന്ന് കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. ഈ വരികളാണ് ആ അർത്ഥത്തെ സൂചിപ്പിക്കുന്നത്. അടുത്തത്, പ്രയോഗഭംഗി കണ്ടെത്താം. വർണ്ണമാദക മഞ്ചരീലാസ്യം എന്ന പ്രയോഗം കവിത നൽകുന്ന ആനന്ദത്തെയും കവിതയിലെ താളലയ ഭംഗിയെയും പൂർണ്ണമായ ആസ്വാദ്യതയെയും സൂചിപ്പിക്കുന്നു. ഇതുപോലെ കവിതാഭാഗത്ത് നിന്നും പ്രയോഗഭംഗി സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശദീകരിക്കുക. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് വർണ്ണമാദക മഞ്ചരി ലാസ്യം എന്ന പ്രയോഗമാണ്. ആ കവിത അതിമനോഹരമാണ് എന്നാണല്ലോ ഈ വരിയുടെ അർത്ഥം. അത് മനോഹരമായിട്ട് പല നിറങ്ങളിൽ അങ്ങനെ പൂങ്കുലകൾ പോലെ നൃത്തം ചെയ്യുന്നു എന്നാണ് ആശയം. അതുപോലെ ഉള്ള മറ്റു വരികൾ ഈ കവിതയിൽ നമുക്ക് കണ്ടെത്താം. ദാ ഇവിടെ പറയുന്നുണ്ട്, എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. മനോഹരമായ രണ്ടു വരികളാണ്. എന്റെ വിഭഞ്ചികയുടെ, വിഭഞ്ചി വീണയുടെ കമ്പികളിൽ, തന്തികളിൽ ഇന്ന് ആ ഗാനങ്ങൾ കാണാൻ സാധിക്കാത്ത പൂക്കളെ പോലെ അങ്ങനെ നിലനിൽക്കുന്നു എന്നർത്ഥം. അടുത്തത് ഇതാ ഇവിടെ പറയുന്നുണ്ട്, നിർവൃതിയുടെ പീയൂഷമൂറും. നിർവൃതിയുടെ പീയൂഷം, നിർവൃതി നൽകുന്ന അമൃത്. അമൃത് എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും വലിയ ഒരു ഒന്ന് തന്നെയാണ്. പാലാഴി കടഞ്ഞപ്പോൾ ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി കിട്ടിയ ദിവ്യമായ ഒരു ഔഷധം. ജരാനരകളും അതുപോലെ മരണവുമൊന്നും മരണത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണല്ലോ അമൃത്. ആ അമൃതിന് തുല്യമാണ് കവിതയിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന നിർവൃതി എന്ന് കവി ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നു. അടുത്തത് കാലമാം മഹാമിഥ്യയെ വെന്ന്. കാലമാകുന്ന ആ മഹാമിഥ്യയെ മറികടക്കാനും അതുവരെ എനിക്ക് കാണാത്ത തീരങ്ങളൊക്കെ കാണാനും സാധിക്കുന്നു കവിതയിലൂടെ എന്ന് അദ്ദേഹം അർത്ഥമാക്കുന്നു. ഇങ്ങനെ മനോഹരമായ പ്രയോഗഭംഗി തുളുമ്പുന്ന വരികളാണ് ഈ കവിതയിൽ പല ഭാഗത്തും നമ്മൾ കാണുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിശകലനം ചെയ്യാം. അതിനു മുമ്പായിട്ട് മറ്റൊരു ചോദ്യമുണ്ട്, നമ്മളത് വിട്ടുപോയി. ചർച്ച ചെയ്യാം, എഴുതാം. എൻ്റെ ഉള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിന് എന്തൊരു വീര്യം. ഈ വരികളിലൂടെ കവിതാ രചനയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവി നൽകുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക. കവികൾ ഭാവനാ ലോകത്ത് സഞ്ചരിക്കുന്നവരാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് കവിത എഴുതാനുള്ള ഒരു പ്രചോദനം ലഭിക്കുന്നു. ആ ഭാവനയിൽ നിന്നും അവർ അവരുടെ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയിൽ താളാത്മകമായിട്ട് തൻ്റെ കവിതകളിലൂടെ പുറത്തു കൊണ്ടുവരുന്നു. ഇവിടെ നമ്മുടെ കവിതയിലും എന്നുമീ യാത്ര എന്ന കവിതയിലും കവി ഭാവനയുടെ ലോകത്ത് അങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ തനിക്ക് കിട്ടുന്ന ആ കാവ്യാനുഭൂതി അത് മുന്തിരി നീരിന്റെ വീര്യം നിറഞ്ഞതാണെന്ന് കവി പറയുന്നു. അത് തൻ്റെ ഉള്ളിൽ പതഞ്ഞങ്ങനെ പൊങ്ങുകയാണെന്നും കവി ഇവിടെ പറയുന്നുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിശകലനം ചെയ്യാം. എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? കാവ്യഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇതിലെ ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. ജീവിതം, ഓരോ ആളുകളുടെയും ജീവിതം ഒരു യാത്രയാണ്. നമ്മുടെ ജീവിതത്തിൽ ആ ജീവിതമാകുന്ന യാത്രയിൽ ഒരിക്കലും നമ്മൾ ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കുന്നില്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നു. അവൻ ജനിക്കുന്ന സമയം അവന്റെ ശൈശവകാലമാണ്. കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ആ ശൈശവത്തിൽ നിന്നും അവൻ ബാല്യത്തിലേക്ക് വരുന്നു. ബാല്യം കഴിഞ്ഞാൽ കൗമാരം, യൗവനം, വാർദ്ധക്യം, ഒടുവിൽ അവൻ അവന്റെ അവസാനം മരണത്തിലേക്കും എത്തിച്ചേരുന്നു. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ജീവിത യാത്ര തന്നെയാണ്.
അതുപോലെ കവി ഒരു യാത്രയിലാണ്. കവി യാത്ര ചെയ്യുന്നത് എവിടെയാണ്? എന്തിലാണ്? ഭാവനയുടെ ലോകത്താണ്. ഭാവനയുടെ ലോകം കവി എന്നും പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ കവി ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കുന്നില്ല, അതിങ്ങനെ തുടർന്ന് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഭാവനയുടെ ലോകത്തു നിന്നുമാണ് കവിക്ക് കവിത എഴുതാനുള്ള അനുഭൂതി, പ്രചോദനം ഒക്കെ ലഭിക്കുന്നത്. ആ യാത്രയിലാണ്. മൺമറഞ്ഞു പോയ കവികളുടെ കവിതകൾ കവിയുടെ മനസ്സിലുണ്ട്. തന്റെ മുൻഗാമികൾ, മഹാന്മാരായ കവികൾ, അവർ ധാരാളം അനശ്വരമായ, ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത അതിമനോഹരമായ കവിതകൾ നമ്മുടെ ഭാഷയ്ക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം കവിയുടെ മനസ്സിലുണ്ട്. കഴിഞ്ഞതും ഇന്നും നാളെയും ഒക്കെ കവി ഭാവനയിൽ കാണുന്നു. മനസ്സിൽ കാണുന്ന ആ സ്വപ്നയാത്ര കവി പറയുന്നു, അതിനവസാനമില്ല, ഞാൻ അത് തുടർന്നുകൊണ്ടേയിരിക്കും എന്നാണ് കവി പറഞ്ഞ് നിർത്തുന്നത്. ഇത്രയുമാണ് നമുക്ക് ഈ പാഠഭാഗത്ത് നിന്നും പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.